ഇന്ന് ലോകരാജ്യങ്ങളിലെ എല്ലാ ദൈവമക്കൾക്കുള്ള പ്രധാനപ്പെട്ട ഒരു സന്ദേശം. എല്ലാ ദൈവമക്കളും ഈ സന്ദേശം ആദ്യം മുതൽ അവസാനം വരെ കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സന്ദേശമാണ്. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഏതൊക്കെ തലങ്ങളിൽ, ഏതൊക്കെ മേഖലകളിൽ എങ്ങനെ ദൈവം വസിക്കുന്നു എന്നും ദൈവത്തിന്റെ ആലയം എന്താണെന്നും അതെങ്ങനെ നമ്മൾ സൂക്ഷിക്കണമെന്നും ആണ് ഇന്നത്തെ സന്ദേശത്തിൽ പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത്. നമുക്ക് എത്ര തരം ദേവാലയമുണ്ട്? നിങ്ങൾക്ക് പല മക്കൾക്കും അറിയാം, പല മക്കൾക്കും അത് അറിയാൻ സാധിച്ചിട്ടില്ല, സാധിക്കുന്നില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന് മൂന്ന് തരം ദേവാലയമുണ്ട്. മൂന്ന് ദേവാലയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. അതിൽ ഒന്നാമത്തെ ദേവാലയമാണ് മനുഷ്യന്റെ ശരീരം, നമ്മുടെ ഹൃദയമെന്ന ദേവാലയം. മനുഷ്യ ശരീരമാണ് ഒന്നാമത്തെ ദേവാലയം. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളിൽ നിന്നാണല്ലോ. അപ്പോൾ നമ്മുടെ ശരീരമാണ് നമ്മുടെ ദേവാലയം. ശരീരത്തിലൂടെയാണ് ആത്മാവിന്റെ പ്രവർത്തനം നടക്കുന്നത്. ആത്മാവിലൂടെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു, അല്ലേ? അപ്പോൾ ദൈവം വസിക്കുന്ന ഒന്നാമത്തെ ദേവാലയമാണ് മനുഷ്യന്റെ ശരീരം. അപ്പോൾ നമ്മൾ ആ മനുഷ്യന്റെ ശരീരം വിശുദ്ധിയോട് കൂടിയിട്ട് എപ്പോഴും ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കുമ്പോൾ ആ ശരീരത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കും. ദൈവത്തിന്റെ ആത്മാവ് ശക്തമായിട്ട് വ്യാപരിക്കുകയും വസിക്കുകയും നിങ്ങളെ നല്ല നല്ല കാര്യങ്ങളിലേക്ക് ദൈവം എത്തിക്കുകയും ചെയ്യും. അപ്പോൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരാണെങ്കിലും ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും മനുഷ്യന്റെ ശരീരമാകുന്ന ദേവാലയം എന്നും എപ്പോഴും വിശുദ്ധിയോടുകൂടി സൂക്ഷിക്കുക. അത് മ്ലേച്ഛതകൾ ചെയ്ത്, മോശമായിട്ട് കാര്യങ്ങൾ ചെയ്ത്, മദ്യപാനം, വ്യഭിചാരം, മോശമായിട്ടുള്ള അശുദ്ധ ജീവിതം, അശുദ്ധി കൊണ്ട് നിങ്ങൾ ആ ശരീരം നിറക്കുമ്പോൾ ആ ശരീരത്തിൽ നിന്നും ദൈവികമായിട്ടുള്ള കൃപ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പല വ്യക്തികളും രോഗം, ദുരിതം, ദാരിദ്ര്യം, കടബാധ്യത പ്രശ്നങ്ങൾ, പ്രോബ്ലംസ്, മറ്റ് അസ്വസ്ഥതകൾ എല്ലാം ഈ ദേവാലയം നശിപ്പിക്കുമ്പോൾ ദൈവം പറയുന്നുണ്ട്, നിങ്ങളും നശിപ്പിക്കപ്പെടും, നിങ്ങളും നശി നശിപ്പിക്കപ്പെടും. കാരണം നിങ്ങളുടെ പ്രധാനപ്പെട്ട ദൈവത്തിന്റെ ആലയം നിങ്ങൾ അശുദ്ധമാക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും അത് പ്രയാസവും ബുദ്ധിമുട്ടുകളുമായിട്ട് വരും. ഇതെന്റെ സന്ദേശമല്ല, ദൈവത്തിന്റെ സന്ദേശം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ബ്രദർ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയോജനപ്രദമാകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദേവാലയമാണ് ഒന്ന് നമ്മുടെ മനുഷ്യൻ്റെ ശരീരം. അത് കൂലിപ്പണിക്കാരനാണെങ്കിലും അതുപോലെ തന്നെ എന്താ കൃഷിക്കാരനാണെങ്കിലും അതുപോലെ ഗവൺമെൻറ് ജോലിക്കാരനാണെങ്കിലും പ്രൈവറ്റ് ജോലിക്കാരനാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ഡോക്ടറാണെങ്കിലും എൻജിനീയർ ആണെങ്കിലും പൈലറ്റ് ആണെങ്കിലും എല്ലാവർക്കും ഒറ്റൊരു നിയമം മാത്രമേ ദൈവം എന്താ ദൈവം ഒരുക്കി വെച്ചിട്ടുള്ളൂ, ദൈവം പറഞ്ഞു തരുന്നുള്ളൂ. എല്ലാവർക്കും ഒരു നിയമമാണ്, നിങ്ങളുടെ ശരീരമാകുന്ന ദേവാലയം വിശുദ്ധീകരിക്കുക. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. രണ്ടാമത്തെ ദേവാലയമാണ് നിങ്ങളുടെ ഭവനം എന്ന ദേവാലയം. നിങ്ങളുടെ ഭവനം ദൈവം വസിക്കുന്ന ദേവാലയമായിരിക്കണം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതെങ്ങനെയാണ് ഭവനത്തെ നിങ്ങൾക്ക് ദേവാലയമാക്കി മാറ്റാം? നിങ്ങൾ ഭവനം ഭവനാന്തരീക്ഷവും ചുറ്റുപാടുമൊക്കെ എന്നും എപ്പോഴും ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കണം. വൃത്തിയോടുകൂടി അടുക്കും ചിട്ടയോട് കൂടിയിട്ട് എല്ലാം ഒരു അടുക്കും ചിട്ടയോടുകൂടി സൂക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഭവനം ഒരു ദേവാലയമായി മാറും. അവിടെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് പ്രാർത്ഥന, മറ്റു കാര്യങ്ങൾ, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ആ ഭവനത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഭവനം ദേവാലയമായി മാറും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അപ്പോൾ രണ്ടാമത്തെ തലം നിങ്ങൾ മനസ്സിലാക്കി, എന്താണ് നമ്മുടെ ഭവനം എന്ന ദേവാലയം. മൂന്നാമത്തെ തലമാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഇതൊരു സിസ്റ്റമാറ്റിക്കലായിട്ടാണ് ബ്രദർ പറയുന്നത്. ആദ്യം നമ്മുടെ ശരീരം, രണ്ട് നമ്മുടെ ഭവനം, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ദേവാലയത്തിലേക്കുള്ള യാത്ര, അല്ലേ? തീർച്ചയായിട്ടും അതാണ് പ്രോസസ്സിങ്. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ റെഡിയായിട്ട് എന്താ നിങ്ങൾ കുളിക്കുന്നു, റെഡിയാകുന്നു, പ്രഭാത കൃത്യങ്ങൾ കഴിഞ്ഞിട്ട് ശാന്തമായി വീട്ടിൽ നിന്നും എന്താ നിങ്ങളുടെ വാഹനമോ മറ്റു കാര്യങ്ങളോ നടന്നിട്ടാണോ നിങ്ങൾ ദേവാലയത്തിലേക്ക് പോകുന്നു. ദേവാലയത്തിൽ പോയി നിങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങൾ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അപ്പോൾ മൂന്നാമതാണ് നമ്മൾ ഇടവക ചർച്ച് അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദേവാലയം. അപ്പോൾ അവിടെ പോകുന്നു. നമ്മൾ നമ്മുടെ ഹൃദയത്തിലെ ഈ ഭവനത്തിലെ വിശുദ്ധിയെല്ലാം അവിടെ ദൈവത്തോട് ചേർന്ന് നിന്ന് കൂടുതൽ സമയമെടുത്ത് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്കൊരു പൂർണ്ണത അവിടെയാണ് ലഭിക്കുന്നത്. അപ്പോൾ മൂന്ന് സെക്ഷനുണ്ട്. ആദ്യത്തതും രണ്ടാമത്തതും ഉപേക്ഷിച്ച് നിങ്ങൾ മൂന്നാമത്തതിൽ പോയാൽ അതർത്ഥമില്ല, വ്യർത്ഥമായ പ്രാർത്ഥന മാത്രമായി തീരും. അതാണ് പല ആളുകൾ പറയുന്നത്, പ്രാർത്ഥിക്കുന്നുണ്ട് ഉത്തരം കിട്ടുന്നില്ല. എന്തുകൊണ്ട്?
ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ കാര്യങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നിങ്ങൾ തമ്പുരാന്റെ കൃപയിലാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ, നമ്മൾ ഈ പറഞ്ഞ പ്രോസസ്സിങ് അനുസരിച്ചാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം തന്ന് അനുഗ്രഹിക്കുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. എട്ട് വർഷമായ ബ്രദർ ശുശ്രൂഷയിൽ അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ വലിയൊരു ആത്മീയ നോളജാണ് ഞാൻ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്നത്. ഒരുപാട് മക്കൾക്ക് ഈ സന്ദേശങ്ങൾ അറിയാമായിരിക്കാം, പക്ഷേ എങ്കിലും നിങ്ങൾക്ക് അറിയാത്ത മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ സന്ദേശം പ്രാർത്ഥിച്ചൊരുങ്ങി അപ്ലോഡ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് മക്കൾക്ക് ഗുണപ്രദമാകുകയും നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ജീവിതം ഒന്ന് ക്രമീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ദൈവാനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിൽ വരുന്നതായിരിക്കും. യേശുവേ ആരാധന.